കർത്തർക്ക് പ്രിയമാണവേ ഒരു പു പുതിയ നാളെ ദേവനാകിയ കർത്തർ നമ്മളിൽ കൊടുത്തിരിക്കവനക്ക് നൻസെല വിശേഷപ്പെട്ട ദിന ഇമതുള്ളത് ഏനാൽ എഴുപത്തി ആറാവു ദിന ഇന്നെക്ക് കൊണ്ടാട പ്പെട്ട് വരുക പ്രിയമാണേ ഇതേ ചൊല്ലുംപൊതു നാ ഒരു വിഷയത്തെ ഉണ്ടെന്ന് ഞാൻ പടുത്തേ ഇന്നെക്ക് രണ്ടായിരത്തി ഇരുപത്തി ഐത് വർഡങ്ങൾക്ക് മുന്നേ അണ്ടവരായിശു ഒരു സ്ത്രീയ സന്തതിയായി ഭൂമിയ പ ണവ ജാതിയെ മക്കളെ പാപത്തിലിരുന്ന് ശാപത്തിലിരുന്ന് മീഡേ ആണ്ടവരായി സുവന്ന പ്രിയമാണേ ഒരു വിഷയത്തെ പുരികൊള്ളുങ്ങൾ ദേവനെ സന്തോഷത്തോടെ മഹിഴ്ചിയോടെ ആരാധിക്കുംപടിയാകെ കർത്തർ നമ്മൾ ഇന്നേക്കും ജീവനോടെ വയ്ത്തു കൊണ്ടാണ് ദേവനക്ക് നൻസുങ്ങ ഇന്നയദിനം പരിശുദ്ധ ആരാധനാൽ அனைவரும் ஆராதனைக்கு கடந்து செல்லுங்கள் கர்த்தர் செய்த சகல நன்மைகளையும் நினைத்து அவருக்கு நன்றி செலுத்த மறந்து விடாதீர்கள் கர்த்தருங்களை அனைவரையும் ஆசிர்வதிப்பாராக ஆமே